ഹരി ഓം. ദശകം അറുപത്തിയൊന്ന് ശ്ലോകം രണ്ട്. തതോ നിരീക്ഷ്യാ ശരണേ വനാന്തരേ കിശോരലോകം ക്ഷുധിതം തൃഷാകുലം അദൂരതോ യജ്ഞപരാൻ ദ്വിജാൻ പ്രതി വിസർജയോ ദീദിവിയാചനായ താൻ. പദച്ഛേദം. തതഃ തതോ നിരീക്ഷ്യ അശരണേ നിരീക്ഷ്യ അശരണേ നിരീക്ഷ്യാശരണേ വനാന്തരേ തതോ നിരീക്ഷ്യാശരണേ വനാന്തരേ കിശോരലോകം ക്ഷുധിതം തൃഷാ ആകുലം കിശോരലോകം ക്ഷുധിതം തൃഷാകുലം അദൂരതഃ അദൂരതോ യജ്ഞപരാൻ ദ്വിജാൻ പ്രതി അദൂരതോ യജ്ഞപരാൻ ദ്വിജാൻ പ്രതി വിസർജയഃ വിസർജയോ ദീതിവി യാചനായ താൻ വിസർജയോ ദീതിവി യാചനായ താൻ. തതോ നിരീക്ഷ്യാശരണേ വനാന്തരേ കിശോരലോകം ക്ഷുധിതം തൃഷാകുലം അദൂരതോ യജ്ഞപരാൻ ദ്വിജാൻ പ്രതി വിസർജയോ ദീതിവിയാചനായ താൻ. ശ്ലോകം രണ്ടിൻ്റെ അന്വയവും അർത്ഥവും. ഇപ്പം ശ്ലോകം ഒന്നിൽ നമ്മൾ പറഞ്ഞു, ആ വൃന്ദാവനത്തിൽ നിന്നും കുറേ അകലെയുള്ള ഒരു കാട്ടിലേക്ക് ഒരു പോകുവാനായിട്ട് തീരുമാനിച്ചു. ആ തീരുമാനം എന്തിനു വേണ്ടി പോകുന്നു എന്നുള്ളത് ആ ഗോപകുമാരന്മാരെ ഭഗവാൻ അറിയിച്ചിരുന്നില്ല. ഭഗവാന്റെ ഉദ്ദേശം എന്തായിരുന്നു? അവിടെയുള്ള ബ്രാഹ്മണ സ്ത്രീകളെ അനുഗ്രഹിക്കുക. എന്നാലോ അവിടുത്തെ ബ്രാഹ്മണന്മാർക്ക് യാതൊരു ഭക്തിയുമില്ലാത്തവരായിരുന്നു. അവരെയും ഭക്തിയുള്ളവരാക്കി എടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് പോയത്. തതഹ അശരണേ വനാന്തരേ കിശോരലോകം ക്ഷുതിതം തൃഷാകുലം നിരീക്ഷ്യ അദൂരതഃ യജ്ഞപരാൻ ദ്വിജാൻ പ്രതി ദീദിവിയാചനായ താൻ വ്യസർജയഃ. തതഹ പിന്നെ എന്നുവെച്ചാൽ കുറേ സമയം കഴിഞ്ഞപ്പോൾ അവർ കാട്ടിൽ കൂടെ നടക്കുകയാണല്ലോ. അങ്ങനെ കുറേ ദൂരം നടന്നപ്പോൾ അവിടെയെങ്ങും വീടും കുടിയും ഒന്നും ആ അടുത്തില്ല. അപ്പോൾ ആ വീടും കുടിയും അടുത്തില്ലാത്ത കാട്ടിനുള്ളിൽ കൂടെയാണ് അവർ നടക്കുന്നത്. അതാണ് തതഹ അശരണേ വനാന്തരേ. പിന്നെ ആ വീടും കുടിയും ഒന്നും അടുത്തില്ലാത്ത ആ കാട്ടിനുള്ളിൽ കിശോരലോകം ക്ഷുതിതം തൃഷാകുലം നിരീക്ഷ്യ. കിശോരലോകം, ആ കൂടെയുള്ള കുട്ടികളെല്ലാം വിശന്നും ദാഹിച്ചും തളർന്നതായി കണ്ടു. അങ്ങനെ തളർന്നതായി കണ്ടപ്പോൾ കിശോരലോകം ക്ഷുതിതം തൃഷാകുലം നിരീക്ഷ്യ, അങ്ങനെ കണ്ട കണ്ടിട്ട് അദൂരതഃ യജ്ഞപരാൻ ദ്വിജാൻ പ്രതി. അദൂരതഃ എന്ന് വെച്ചാൽ ഒരുപാട് ദൂരെയല്ല, എന്നാൽ അത്ര അടുത്തുമല്ല. അപ്പം അങ്ങനെ ഒരുപാട് ദൂരത്തിലല്ലാത്ത ഒരിടത്ത് യജ്ഞപരാൻ ദ്വിജാൻ പ്രതി, യജ്ഞപരാൻ എന്ന് പറഞ്ഞാൽ യാഗം ചെയ്യുന്നതിൽ തൽപരായിട്ടുള്ള ബ്രാഹ്മണർ, ദ്വിജാൻ എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണർ. അപ്പോൾ ആ യജ്ഞപരാൻ എന്ന് പറഞ്ഞാൽ അവർക്ക് യജ്ഞം ചെയ്യുക മാത്രമേ താല്പര്യമുള്ളൂ, പക്ഷെ അവർക്ക് ഭക്തിയില്ല. അപ്പോൾ യജ്ഞം ഇങ്ങനെ യാന്ത്രികമായിട്ട് അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ഭഗവാൻ അറിയാം, അതുദ്ദേശിച്ചാണല്ലോ ഭഗവാൻ അങ്ങോട്ടേക്ക് പോകുന്നത്. അപ്പം അങ്ങനെ ചില ബ്രാഹ്മണർ ഉള്ളവരെ ദ്വിജാൻ പ്രതി, അവരെ ഉദ്ദേശിച്ച് ദീദിവിയാചനായ താൻ വിസർജയഹ. ദീദിവി, ദീദിവി എന്ന് പറഞ്ഞാൽ കുറച്ച് ഭക്ഷണം, അന്നം. അപ്പോൾ കുറച്ച് ഭക്ഷണം കിട്ടിയാൽ വേണ്ടില്ല, ഭക്ഷണം യാചിക്കാം, അപേക്ഷിക്കാം എന്ന് വിചാരിച്ച് ആ കൂട്ടുകാരെ, കുട്ടികളെ അവിടുന്ന് പറഞ്ഞയച്ചു. ദീദിവി യാചനായ താൻ വിസർജയഹ, കുറച്ച് ഭക്ഷണം കിട്ടിയാൽ വേണ്ടില്ല എന്ന് അപേക്ഷിക്കാനായിട്ട് ആ കുട്ടികളെ അവിടുന്ന് പറഞ്ഞയച്ചുവല്ലോ. അനന്തരം അങ്ങ് ആ ശൂന്യമായിട്ടുള്ള ആ വീട്ടുകാരും താമസിക്കാത്ത ആ ഒരു വനപ്രദേശത്തിൽ കൂടെ നടക്കുന്ന സമയത്ത് വിശപ്പും ദാഹവും കൊണ്ട് തളർന്ന് അവശരായ ആ ഗോപകുമാരന്മാരെ കണ്ടിട്ട് അല്പം ദൂരത്തുള്ള ഒരു ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന ആ ബ്രാഹ്മണ ഗൃഹത്തിൽ പോയി ആ കുറച്ച് ഭക്ഷണം യാചിക്കാം. അവരെ അവിടെയുള്ള ബ്രാഹ്മണരെങ്ങനെയായിരുന്നു? അവർ യാഗം മാത്രം ചെയ്തുകൊണ്ടിരിക്കുന്നവരായിട്ടുള്ള, എന്നാൽ അഭക്തരായിട്ടുള്ള അവരോട് കുറച്ച് അന്നം യാചിക്കുവാനായിട്ട് ആ കുമാരന്മാരെ പറഞ്ഞയച്ചുവല്ലോ. തതോ നിരീക്ഷ്യ ശരണേ വനാന്തരേ കിശോരലോകം ക്ഷുധിതം തൃഷാകുലം അദൂരതോ യജ്ഞപരാൻ ദ്വിജാൻ പ്രതി വിസർജയോ ദീദിവിയാചനായതാൻ.